ഹലോ ഗൈസ്, വാരണാസി 2 ദിവസം സ്പെൻഡ് ചെയ്ത ശേഷം നെക്സ്റ്റ് അയോധ്യ പോകാൻ തീരുമാനിച്ചു. രാത്രി ഒരു 11:30-ക്കായിരുന്നു ട്രെയിൻ. പുലർച്ചെ ഒരു 4:30-ക്കായപ്പോൾ അയോധ്യ എത്തി. അവിടെ സ്റ്റേ ചെയ്യാനുള്ള പ്ലാനില്ല. അപ്പോൾ വെയിറ്റിംഗ് റൂമിൽ റെസ്റ്റ് എടുത്ത് അവിടെ നിന്ന് തന്നെ ഫ്രഷായി ഒരു 6 മണിയൊക്കെ ആയപ്പോൾ ശ്രീരാം ജന്മഭൂമി കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഇറങ്ങി. സ്റ്റേഷനിൽ നിന്ന് കഷ്ടി 1 കിലോമീറ്ററൊക്കെ ദൂരം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ വണ്ടിയൊന്നും വിളിച്ചില്ല. ഒരു ചായയൊക്കെ കുടിച്ച് ലൊക്കേഷനൊക്കെ ഇട്ട് പതുക്കെ നടന്നു. വാരണാസിയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടിയും വൃത്തിയുള്ള പ്ലേസ് പോലെ എനിക്ക് ഫീൽ ചെയ്തു അയോധ്യ. അമ്പലത്തിന്റെ ഉള്ളിലേക്ക് ഫോൺ അലൗഡ് അല്ല. പിന്നെ കുറച്ച് സെക്യൂരിറ്റി ഒക്കെ ഉണ്ട്. അതിന്റെ ഉള്ളിൽ കൂടെയൊക്കെ ഇങ്ങനെ കുറേ നടന്നിട്ട് വേണം അങ്ങോട്ട് എത്താൻ. അപ്പോൾ വഴിയിൽ തന്നെ ഇതുപോലെ ചെറിയ ഓരോ അമ്പലങ്ങളും കാണാം. പിന്നെ ഇവിടെ ഭയങ്കര കുരങ്ങന്മാരുടെ ശല്യമാണ്. ഇവിടെ അധികം ലഡു ഒക്കെയല്ലേ പ്രസാദം, നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ ഇത് തട്ടിപ്പറിച്ച് കൊണ്ടുപോകും. പിന്നെ മന്ദിറിന്റെ അവിടെ എത്തിയപ്പോൾ എനിക്ക് എടുക്കാൻ പറ്റാവുന്ന ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ട് ഞാൻ ഫോണ് അവിടെ കൊടുത്തിട്ട് പിന്നെ ഉള്ളിൽ കയറി. പിന്നെ അമ്പലത്തിന്റെ ഉൾഭാഗം ശരിക്കും കൊട്ടാരം പോലെയുണ്ട്. പക്ഷേ വർക്ക് കംപ്ലീറ്റ് അല്ല, ഇപ്പോഴും വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ രാം മന്ദിറിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരു 8:30 ആയി. പിന്നെ എനിക്കൊരു 4 മണി വരെ അയോധ്യയിൽ കറങ്ങാനുള്ള ടൈമുണ്ട്. കാരണം എനിക്കിനി ലക്നൗവിലേക്ക് പോകാനുള്ള ട്രെയിൻ 4:30-ക്കാണ്. പക്ഷേ രാം മന്ദിർ അല്ലാണ്ട് അയോധ്യയിലാണെങ്കിൽ എനിക്ക് വലിയ പ്ലാനൊന്നും ഇല്ലായിരുന്നു. പിന്നെ അവിടെ തന്നെ വെച്ച് കണ്ട് പരിചയപ്പെട്ട ഓരോ ആൾക്കാരോടൊക്കെ ചോദിച്ചിട്ട് കുറച്ച് സ്ഥലങ്ങളൊക്കെ നിയറസ്റ്റ് വരുന്ന കുറച്ച് സ്ഥലങ്ങളൊക്കെ മനസ്സിലാക്കി. എന്തെങ്കിലും ഷോപ്പിംഗ് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണുന്ന കടകളിലൊക്കെ ഈ രാം എന്ന് എഴുതിയിട്ടുള്ള ഡ്രസ്സുകളും പിന്നെ പൂജാ സാധനങ്ങളും മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ നേരെ സരയുഘട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവിടെ എത്തിയിട്ട് ഇങ്ങനെ ഓപ്പോസിറ്റ് സൈഡ് നോക്കിയപ്പോൾ നല്ല ഭംഗിയുള്ള മഹൽ പോലെ എന്തൊക്കെയോ കണ്ടു. അപ്പം ഞാൻ അവരോട് ചോദിച്ചു അവിടെ എന്താ ഉള്ളത് ചോദിച്ചപ്പോൾ ചെറിയ ചെറിയ അമ്പലങ്ങളും പിന്നെ ആശ്രമങ്ങളൊക്കെയാണെന്ന് പറഞ്ഞു. അപ്പം എന്തായാലും അതിന്റെ ഉള്ളിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ക്രോസ് ചെയ്ത് അങ്ങോട്ട് പോയി. പിന്നെ ഇക്കരെ നിന്ന് നോക്കുമ്പോൾ ഉണ്ടായിരുന്ന ഷോ അക്കരെ എത്തിയപ്പോൾ ഉണ്ടായിരുന്നില്ല. ചെറിയ ചെറിയ അമ്പലം, ആ ഒരു കാണുന്നതിന്റെ ഉള്ളിൽ തന്നെ ചെറിയ അമ്പലം, അതിനോട് ചേർന്ന് തന്നെ ആശ്രമം, അതിനോട് ചേർന്ന് തന്നെ കടകൾ, അതിനോട് ചേർന്ന് വീടുകൾ, എല്ലാം ഒരൊറ്റ ഇതിൽ തന്നെ ഉണ്ടായിരുന്നു. നമ്മളുടെ നാട്ടിലത്തെ പോലെ ഒരു അമ്പലം, ഒരു കുളം, വലിയൊരു അമ്പലപ്പറമ്പ് അങ്ങനത്തെ ഒരു ഇതല്ല. രാം മന്ദിറിലെ പോലെ റെസ്ട്രിക്ഷൻസും ഇല്ല. ഫോണൊക്കെ അമ്പലത്തിന്റെ ഉള്ളിലും അലൗഡായിരുന്നു. ഭക്തിയാണ് ഇവിടുത്തെ ആൾക്കാരുടെ മെയിൻ വരുമാന മാർഗം. നമ്മളുടെ നിന്ന് പൈസ മേടിച്ച് അനുഗ്രഹം തരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുറേ സ്വാമിമാരൊക്കെ ഇരിക്കുന്നുണ്ടാവും. പിന്നെ അത് പോരാണ്ട് കുറച്ച് വെറൈറ്റി പിടിക്കാനായിട്ട് പാമ്പിനെ വെച്ച് മാർക്കറ്റിംഗ് ചെയ്യുന്നവരുണ്ട്. സംഭവം മൂർഖനാണ്. പത്തിയൊക്കെ വിടർത്തി കാണിച്ചു തന്നു. ആ മൂക്കാട്ട ഒലിപ്പിച്ചിരിക്കുന്ന ചെക്കന് പോലും അതിന് ഒരു പേടിയില്ല എന്നുള്ളതാണ് അതിന്റെ ഒരു കാര്യം. അങ്ങനെ പാമ്പിനെ വെച്ച് അനുഗ്രഹം കൊടുക്കാതിരിക്കുന്നവരവിടെ കുറേ പേരുണ്ട്. ചെറിയ പിള്ളേരൊക്കെ സ്കൂളിൽ പോകാണ്ട് ഞാൻ ഓട്ടോറിക്ഷയിൽ പോകുമ്പോൾ പാമ്പിനെയും കൊണ്ട് എന്റെ പിന്നാലെ ഓടി വന്ന് അനുഗ്രഹിപ്പിക്കാൻ നടക്കുമായിരുന്നു. പിന്നെ ഏതോ ആന്ധ്രാക്കാർ മസ്റ്റ് വിസിറ്റ് എന്ന് പറഞ്ഞെന്ന ഹനുമാൻ ഗഡി, ദശരഥ് മഹൽ ഒക്കെ കണ്ട് ഉച്ചക്കലത്തെ ലഞ്ചൊക്കെ കഴിച്ച് ഞാൻ പിന്നെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോന്നു.